ബൈബിളിനെ പഴയ നിയമത്തിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ പുതിയ നിയമത്തിലെ മുതൽപാട് പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും കോർത്തിറക്കിക്കൊണ്ടുള്ള ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ചാനൽ ഈ ചാനലിലൂടെ ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന എല്ലാ ദൈവവചനങ്ങളും എല്ലാവരും കേട്ട് നമുക്ക് ലോക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ ഈ ചാനൽ കേൾക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളോട് സഹകരിക്കുക കാരണം എങ്കിൽ മാത്രമേ തുടർന്നുമുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ അതിനാൽ എല്ലാവരുടെയും പ്രാർത്ഥന സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ട് പുസ്തകം ഒന്നാം അധ്യായം ആദ്യം ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു ശൂന്യവും ആയിരുന്നു ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിനു പീതെ ചലിച്ചുകൊണ്ടിരുന്നു ദൈവം അരുളിച്ചത് വെളിച്ചം വെളിച്ചം ഉണ്ടായി കണ്ടു അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു വെളിച്ചത്തിന് രാത്രിയെന്നും പേരിട്ടു സന്ധിയായി പ്രഭാതമായി ഒന്നാം ദിവസം ദൈവം വീണ്ടും അരളി ചെയ്തു ജലമധ്യത്തിൽ ഒരു വിധാനം ഉണ്ടാകട്ടെ അത് ജലത്തെ രണ്ടായി തിരിക്കട്ടെ ദൈവം വിധാനം ഉണ്ടാക്കുകയും അതിന് താഴെയുള്ള ജലത്തെ മുകളിലുള്ള ജലത്തിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്തു അപ്രകാരം സംഭവിച്ചു വിധാനത്തിന് അവിടുന്ന് ആകാശം സന്ധ്യയായി പ്രഭാതമായി രണ്ടാം ദിവസം ദൈവം വീണ്ടും അരളി ചെയ്തു ആകാശത്തിന് വെള്ളമെല്ലാം ഒരുമിച്ച് ഒരുമിച്ച് കര അങ്ങനെ സംഭവിച്ചു ഭൂമി എന്നും കൂടിയ ജലത്തിന് കടലും ദൈവം പേരിട്ടു അത് നല്ലതെന്ന് അവിടുന്ന് കണ്ടു ദൈവം ചെയ്തു ഭൂമി എല്ലാത്തരം ഹരിതസസ്യങ്ങളും ധാന്യ ചെടികളും വിത്ത് കായ്ക്കുന്ന വൃക്ഷങ്ങളും വിത്തുള്ള ഫലങ്ങളോടുകൂടിയ വൃക്ഷങ്ങളും മുളപ്പിച്ചു അവ നല്ലതെന്ന് ദൈവം കണ്ടു സന്ധ്യയായി പ്രഭാതമായി മൂന്നാം ദിവസം ദൈവം വീണ്ടും അരളി ചെയ്തു രാവും പകലും ആകാശവിധാനത്തിൽ പ്രകാശങ്ങൾ ഉണ്ടാകട്ടെ ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും കുറിക്കുന്ന അടയാളങ്ങളായിരിക്കട്ടെ ഭൂമിയിൽ പ്രകാശം ചൊടിയാൻ വേണ്ടി അവ ആകാശവിധാനത്തിൽ ദീപങ്ങളായി നിൽക്കട്ടെ അങ്ങനെ സംഭവിച്ചു ദൈവം രണ്ടു മഹാദീപങ്ങൾ സൃഷ്ടിച്ചു പകലിനെ നയിക്കാൻ വലുത് രാത്രിയെ നയിക്കാൻ ചെറുതും നക്ഷത്രങ്ങളെയും അവിടുന്ന് സൃഷ്ടിച്ചു ഭൂമിയിൽ പ്രകാശം ചൊരിയാനും നിയന്ത്രിക്കാനും വെളിച്ചത്തെ ദൈവം അവയെ ആകാശവിധാനത്തിൽ സ്ഥാപിച്ചു അത് നല്ലതെന്ന് ദൈവം കണ്ടു സന്ധ്യയായി പ്രഭാതമായി നാലാം ദിവസം ദൈവം വീണ്ടും അല്ലിച്ചു വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ ആകാശ വിധാനത്തിൽ പറഞ്ഞങ്ങളായ ജലജന്തുക്കളെയും കടലിൽ പച്ചം ചേർന്ന് ക്ഷതിക്കുന്ന സകലവിധ ജീവകളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു ദൈവം അവയെ ഇങ്ങനെ അനുഗ്രഹിച്ചു സമുദ്രമായി നിറയും പക്ഷികൾ ഭൂമിയിൽ പ്രഭാതമായി ദിവസം വീണ്ടും ഭൂമി എല്ലാത്തരം ജീവജാലങ്ങളെയും കന്നുകാലികൾ ഇഴജന്തുക്കൾ കാട്ടുമൃഗങ്ങൾ എന്നിവയെ പുറപ്പെടുവിക്കട്ടെ അങ്ങനെ സംഭവിച്ചു അങ്ങനെ ദൈവം എല്ലാം ൃഗങ്ങളെയും കന്നുകാലികളെയും സൃഷ്ടിച്ചു അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു ദൈവം വീണ്ടും നമുക്ക് നമ്മുടെ സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവുകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവൻ ഭൂമിയിൽ ഇഴയുന്ന സർവജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായി അവിടുന്ന് ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു സന്താനപുഷ്ടിയുള്ളവരായി പെരുകു ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുക കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവുകളുടെയും ഭൂമിയിൽ സകല ജീവജീ ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായില്ല ദൈവം അറിച്ച് ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൽകൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പടവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലത്തിലും ആഹാരമായി ഹരിത സസ്യങ്ങൾ ഞാൻ നൽകിയിരിക്കുന്നു അങ്ങനെ സംഭവിച്ചു താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു സന്ധ്യയായി പ്രഭാതമായി ആറാം ദിവസം നമ്മുടെ കർത്താവായ